കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഭാഗമായി അതിന്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ വോട്ടില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്ന ആളിന്റെ ഡീറ്റെയിൽസ് ഞങ്ങളിപ്പോൾ കൃത്യമായ മറ്റു പരാതികളിലേക്ക് പോകുന്നുണ്ട്. കാരണം ആ പരാതി കൊടുത്തിരിക്കുന്ന ആളും അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയും അവിടുത്തെ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവരുടെ വീടുകളിൽ 20, 21 വോട്ടുകളാണ്. അപ്പോൾ അത്തരം 21 വോട്ട് സ്വന്തം ഒരു വീട്ടിൽ തന്നെ ചേർത്തിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഒരു കാൻഡിഡേറ്റായിട്ട് ഈ കുട്ടി വന്നപ്പോഴത്തേക്ക് ആ കുട്ടിക്കെതിരെ പരാതി കൊടുക്കാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു കാര്യം
നമ്മൾ കളക്ടർക്ക് പരാതി കൊടുക്കാനാണ് വന്നത്. അപ്പോൾ തുടർ നടപടികൾ എന്താണെന്നുള്ളത് അവരാലോചിച്ച് ചെയ്യും. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല. നമുക്ക് അനുയോജ്യമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തിൽ നമ്മൾ ഇവിടുന്ന് പോവാണ്.
കളക്ടറോട് കണ്ട് സംസാരിച്ചപ്പോൾ എന്താണ്, പരാതി സ്വീകരിക്കുക മാത്രമാണോ, അല്ലെ അതിനകത്ത് ഏതെങ്കിലും തരത്തിൽ?
അല്ല, മാഡത്തിനെ കണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. കാരണം മാഡം വേറൊരു മീറ്റിങ്ങിലായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ADMനെ കണ്ടു, പരാതി കൊടുത്തിട്ടുണ്ട്.
ADMനെ
അദ്ദേഹം ഡയറക്റ്റ് പരാതി വാങ്ങിച്ചിട്ടുമുണ്ട്.
ഈ ഹൈക്കോടതിയിലും സമീപിക്കുന്നുണ്ടോ?
അല്ല, അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടില്ല. അതിൻ്റെതായിട്ടുള്ള വ്യക്തമായ തീരുമാനങ്ങൾ ഇനി ഇതിന് ശേഷം വരും.
അല്ല, ഇവിടുന്ന് വ്യക്തമായിട്ട് ഇവിടുന്ന് ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് പാർട്ടി നേതൃത്വം അത് വളരെ കാര്യമായിട്ട് തന്നെ അതൊരു ആലോചനയുണ്ട്. അപ്പോൾ എന്തായാലും വൈഷ്ണ എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അത് ഒരു വ്യക്തിത്വം എന്നുള്ള നിലയ്ക്ക് കൊണ്ട് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആളാണ്. കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഭാഗമായി അതിന്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തെ വോട്ടില്ല എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിരിക്കുന്ന ആളിന്റെ ഡീറ്റെയിൽസ് ഞങ്ങളിപ്പോൾ കൃത്യമായ മറ്റു പരാതികളിലേക്ക് പോകുന്നുണ്ട്. കാരണം ആ പരാതി കൊടുത്തിരിക്കുന്ന ആളും അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയും അവിടുത്തെ ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അവരുടെ വീടുകളിൽ 20, 21 വോട്ടുകളാണ്. അപ്പോൾ അത്തരം 21 വോട്ട് സ്വന്തം ഒരു വീട്ടിൽ തന്നെ ചേർത്തിട്ടുള്ള ആളുകളാണ് ഇത്തരത്തിൽ ഒരു കാൻഡിഡേറ്റായിട്ട് ഈ കുട്ടി വന്നപ്പോഴത്തേക്ക് ആ കുട്ടിക്കെതിരെ പരാതി കൊടുക്കാൻ നിൽക്കുന്നത്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ CPM ഭയമില്ല എന്നുണ്ടെങ്കിൽ അവർ മത്സരിച്ച് വിജയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ പറയുന്നത് പോലെ ഒരു സ്ഥാനാർത്ഥിയായി ഒരു പെൺകുട്ടി വരുന്നു, വളരെ ആക്റ്റീവായിട്ട് നാട്ടിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു പെൺകുട്ടി വരുമ്പോൾ ആ പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതികൾ കൊടുത്തുവിട്ട് ഇവിടെ നിങ്ങൾ ഇതിനകത്ത് കൃത്യമായ ഒരു പഠനം നടത്തണം. ഇലക്ഷൻ കമ്മീഷൻ ആദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നു. ആ വോട്ടർ പട്ടികയ്ക്കകത്ത് അവരുടെ തെറ്റാന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു സീരിയൽ നമ്പർ അതിനകത്ത് വരുന്നു. ആ സീരിയൽ നമ്പർ അപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിച്ചുകൊണ്ട് ആ പെൺകുട്ടി അതിൽ നിന്ന് എടുത്ത് അതൊരു അഫിഡവിറ്റായി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ആർക്കാണ് യഥാർത്ഥത്തിൽ തെറ്റുപറ്റിയിട്ടുള്ളത്? ഇപ്പൊ മുട്ടടയിൽ കുടുംബ വീട്ടിൽ ജനിച്ചു വളർന്ന ഒരു പെൺകുട്ടിക്ക് അവർക്ക് ആ വീട്ടിൽ അവർക്ക് വോട്ടില്ല എന്ന് പറയുന്ന ഒരു സിസ്റ്റമേ ശരിയല്ല. അപ്പൊ CPM വ്യാജ വോട്ട്, ഞങ്ങളിപ്പോ ഈ പറയുന്ന പോലെ കള്ള വോട്ടുകൾ കഴിഞ്ഞ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് നമ്മുടെ മേയർ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശബരിനാഥന്റെ നേതൃത്വത്തിൽ തന്നെ നടത്തിയിട്ടുള്ള പത്രസമ്മേളനം നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. വ്യാപകമായി 200-ഉം 250 വോട്ടുകൾ വ്യാജ വോട്ടുകൾക്ക് CPM BJP നേതൃത്വം കൊടുത്ത് തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് വാർഡുകൾ ചേർത്തിട്ടുണ്ട്. അപ്പൊ ആ വ്യാപകമായി വോട്ട് ചേർത്തിട്ടുള്ള ആളുകളാണ് ഇന്ന് യഥാർത്ഥത്തിലുള്ള ഒരു വോട്ടറായിട്ടുള്ള ഒരു പെൺകുട്ടിക്കെതിരെ ഇത്തരത്തിലുള്ള വ്യാജ പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ട് ഏതെല്ലാം സാധ്യതകൾ സ്വീകരിക്കാൻ കഴിയുമോ അത്തരം സാധ്യതകളുടെ പിന്നിൽ ഞങ്ങൾ പോകും ഉറപ്പായിട്ടും. കാരണം ഇവിടെ മത്സരിച്ച് ജയിക്കുക എന്നുള്ളതാണ് CPM ആദ്യമായിട്ട് ഒരു തെരഞ്ഞെടുപ്പിനെ രസകരമായി ഒരു തെരഞ്ഞെടുപ്പ് ഒരു ഇലക്ഷനെ നേരിടുക എന്ന് വേണം CPM ചെയ്യേണ്ടത്. അല്ലാതെ